നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത സീസണിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ Kerala Blasters ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, പരിശീലകനായ ഇവാൻ വുക്കുമനോവിച്ചിനെ Kerala Blasters ഒഴിവാക്കിയിരുന്നു. പുതിയ പരിശീലകനെ Kerala Blasters നിയമിച്ചിട്ടില്ല. മാത്രമല്ല, പുതിയ താരങ്ങളെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ തിരക്കുകളിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് റൂമറുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിനിടെ ഒരു താരത്തെ Kerala Blasters ഇപ്പോൾ നിലനിർത്തിയിട്ടുണ്ട്. മറ്റാരുമല്ല, പ്രതിരോധ നിരയിലെ ഇന്ത്യൻ സാന്നിധ്യമായ Naocha Singh ഇന്റെ കോൺട്രാക്റ്റാണ് ഇപ്പോൾ Kerala Blasters പുതുക്കിയിട്ടുള്ളത്. അദ്ദേഹം മുംബൈ സിറ്റിയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൽ ഈ ഒരു സീസണിൽ കളിച്ചിരുന്നത്. മികച്ച പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു വർഷത്തേക്ക് കൂടി അദ്ദേഹത്തിന്റെ ഒരു കോൺട്രാക്ട് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പുതുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്നുള്ളത് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആരാധകർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു നീക്കം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇനി ആരാധകർ കാത്തിരിക്കുന്നത് ദിമിയുടെ വാർത്തകൾക്ക് വേണ്ടിയാണ്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഇപ്പോൾ എക്സ്പയർ ആയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.